എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന നല്ല ഭംഗിയുള്ള പേളിന്റെ സ്റ്റഡുകൾ ഉൾപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡ് വരുന്ന മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേള് പോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ്. നമ്മുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു വളയാണ്. ടു ഫോറുകാർക്കും ടു ടുകാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അളവിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനിൽ ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലിൽ വൈറ്റ് ഗോൾഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. നല്ല രീതിയിൽ മൂവിങ് ഒരു ഐറ്റാണ്. വീണ്ടും അത് സ്റ്റോക്കിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അഞ്ച് പിടിയിലും ആറ് പിടിയിലും നമ്മുടെ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ മാറ്റും കൂടി വന്നപ്പോഴേ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന ഒരു അടിപൊളി മോഡലാണ്. മാറ്റിലാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ എല്ലാ സൈസിലും നമ്മുടെ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള റിങ് കമ്മലില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സച്ചിൻ്റെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത് ആണ്. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, ശരിക്കും ഒറിജിനാലിറ്റി തോന്നണ ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ സൈസ് കൂടിയ സൈസിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. കുറച്ചും കൂടി പോളിച്ചയിൽ ഇടണം എന്നുള്ളവർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള മോഡൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. കുറച്ചും കൂടി ഒതുക്കത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് നമ്മൾ നേരത്തെ കൈ ചെയിൻ കാണിച്ചില്ല, അതിൻ്റെ തന്നെ സെയിം മോഡൽ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ആറ് പിടി ലെങ്ത്തിലുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ചെയിനാണ്. നമുക്ക് സെറ്റായിട്ട് വേണമെങ്കിൽ കൈ ചെയിനും അതുപോലെ തന്നെ ചെയിനും മേടിക്കാം. അതല്ലെങ്കിൽ ചെയിൻ മാത്രമായിട്ട് മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. എല്ലാ ലെങ്ത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് വന്നേക്കണത്. സിമ്പിളാണ് പക്ഷെ അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോതിരമാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീനും അതുപോലെ തന്നെ റൂബിയാണ് സ്റ്റോൺ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വീതിയിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒഴുക്കൻ ടൈപ്പ് ആയിട്ടുള്ള അത്യാവശ്യം കട്ടിയിൽ വരുന്ന ഒരു വളയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. നല്ല ഒതുക്കുള്ള ഡിസൈനിങ്ങും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഡിസൈനും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ബോക്സ് ചെയിനിൽ വരുന്ന ഹാങ്ങിങ് ആയിട്ട് പേളിൻ്റെ ഒക്കെ വരുന്ന മോഡലാണ് കേട്ടോ. ഇടയിൽ ഗോൾഡിന്റെ മുത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഡബിൾ ലെയർ ആയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.